അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജേസൺ എന്നാണ്. എൻ്റെ വീട് മൂവാറ്റുപുഴയാണ്. മൂവാറ്റുപുഴ അടുത്ത് ആയവന എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്. ഞാനിവിടെ അച്ഛൻ്റെ ടോക്ക് യൂട്യൂബിൽ കണ്ടിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഞാൻ ബാങ്കിൽ നിന്ന് ഒരു 2013 ലോൺ എടുത്തായിരുന്നു, കാർഷിക ലോണായിട്ട് എടുത്തതാണ്. അതിപ്പോൾ കോവിഡ് സമയത്ത് അത് മുടങ്ങിപ്പോയി. പിന്നെ ഞങ്ങൾക്ക് തുടർന്ന് അത് അടയ്ക്കാൻ പറ്റാതെ വന്നു. ഇപ്പോൾ ജപ്തിയുടെ വക്കിലാണ് നിന്നത്. കഴിഞ്ഞ ദിവസം പപ്പേനെ വിളിച്ചിട്ട് ബാങ്കിലേക്ക് ചെല്ലാൻ പറഞ്ഞു. പപ്പ ചെന്നപ്പോൾ ബാങ്ക് മാനേജർ പറഞ്ഞു 12.5 ലക്ഷം രൂപ അടയ്ക്കണം, അല്ലാതെ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു വിട്ടു. ഞങ്ങളന്ന് വൈകുന്നേരം ഇങ്ങോട്ട് പ്രാർത്ഥനാ സഹായം ചോദിച്ചു. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വരാൻ തുടങ്ങിയിട്ട് ഇതിപ്പോൾ അഞ്ചാമത്തെ ആഴ്ചയാണ്, അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ രണ്ടാമത് ചെന്നപ്പോൾ അവർ ബാങ്കിൽ നിന്ന് പറഞ്ഞു, സെറ്റിൽമെൻറ്റിന് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ആദ്യം ചെന്നപ്പോൾ അവർ പറഞ്ഞു 12 ലക്ഷം രൂപ അടയ്ക്കണം, അല്ല ഒരു 12.5 അടയ്ക്കണം, അല്ല ഒന്നും നടക്കില്ല, നിങ്ങൾക്ക് ഒത്തിരി അവധി തന്നു, ഇനി അവർക്ക് അവധി തരാനില്ല എന്ന് പറഞ്ഞു. രണ്ടാമത് വീണ്ടും ഞങ്ങൾ വ്യാഴാഴ്ച ചെന്നപ്പോൾ മാനേജർ പറഞ്ഞു നിങ്ങൾ 3.5 ലക്ഷം അടച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങളന്ന് ചെന്നപ്പോൾ ആദ്യം ചെന്നപ്പോൾ 12 ലക്ഷം അടക്കണമെന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ വേഗം തന്നെ ഇങ്ങോട്ട് വിളിച്ച് പ്രാർത്ഥന സഹായം ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങൾ വിളിച്ച് ഞങ്ങൾ ചെന്നപ്പോൾ പറഞ്ഞു 3.5 അടച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ എനിക്കിപ്പോൾ 45 വയസ്സുണ്ട്. ഈ 45 വയസ്സിനിടയ്ക്ക് ഞാൻ ഈ പ്രശ്നം പ്രതിസന്ധിയായിട്ട് നടക്കാൻ തുടങ്ങി ഒത്തിരി നാളായി. എനിക്കിതുവരെ ഒരിടത്ത് പോയിട്ട് ഒരു സ്വസ്ഥ സമാധാനം കിട്ടില്ല. ഞാനിവിടെ വന്നു, ഞാൻ എവിടെ ചെന്നാലും എനിക്ക് പ്രശ്നമാണ്. എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ എൻ്റെ സാന്നിധ്യം അനുഭവപ്പെടും. പലരും ഞാൻ ബാംഗ്ലൂർ പലയിടത്തും ഒഡീഷയിൽ വരെ ജോലിക്ക് പോയി. അവിടെയൊക്കെ ചെന്നിട്ട് ഞാൻ നിൽക്കക്കളിയില്ലാതെ പോരുക. പക്ഷെ ഇവിടെ വന്ന് ധ്യാനം കൂടി ഇപ്പം എൻ്റെ പ്രശ്നങ്ങളും മാറി എന്ന് തന്നെയല്ല, എനിക്കതിനെ തരണം ചെയ്യാൻ പറ്റുന്നു, എനിക്ക് അവരോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്നു. പിന്നെ എനിക്ക് എന്ത് വന്ന് എൻ്റെ വീട്ടിലെ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഞാൻ ഓരോ പ്രാവശ്യം വരുമ്പോഴും മണ്ണും കുന്തിരിക്കവും വെഞ്ചരിച്ച് ഇവിടുന്ന് വിശുദ്ധജലം കൊണ്ട് തളിച്ചു. വീട്ടിലേക്ക് ഒരു പണിയും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം കഴിഞ്ഞ മാസം ജപമാല മാസമായതുകൊണ്ട് എനിക്ക് വീട് ഭാഗികമായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്യാൻ പറ്റി. ഞാനൊരു പെയിൻറ്ററാണ്. എനിക്കെൻ്റെ വീട് ഉള്ളെങ്കിലും എനിക്കൊന്ന് പെയിൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഞാൻ ബ്രഷ് എടുത്ത് ഒരു പണി തുടങ്ങി കഴിഞ്ഞാൽ വീട്ടിൽ ഭയങ്കര കലഹം, ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ഇപ്പം എനിക്ക് അത്രയും ചെയ്യാൻ പറ്റി. മറ്റും അതുപോലും ചെയ്യാൻ പറ്റും. അതിന് വീട്ടിൽ ഭയങ്കര കലഹമായിരുന്നു. ഏറ്റവും വലിയ എന്ന് വെച്ചാൽ എൻ്റെ മമ്മിയോട് വന്നിട്ടുണ്ട് പറയാം.
അമ്മയുണ്ട്, അപ്പനുണ്ട്, മൂന്നാൾ ഒന്നിച്ചാണ് അവർ വരാറ്.
ഞങ്ങൾ ഇന്നാ
ഇന്ന് അഞ്ചാമത്തെ തവണയാണ്. കഴിഞ്ഞ 4 പ്രാവശ്യവും അപ്പനും അമ്മയും മകനും വന്നിട്ടുണ്ട്. ഇന്ന് അപ്പൻ ബാങ്കിൽ ആ പൈസ അടയ്ക്കാൻ വേണ്ടി അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അപ്പൻ വിളിച്ചതാണ് കാര്യം പറഞ്ഞത്. വെച്ചാൽ വലിയൊരു അത്ഭുതമാണ്. ഞങ്ങളവിടെ നിന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 12.5 ലക്ഷം അടയ്ക്കണം, അതിലൊരു കുറവും ഉണ്ടാവില്ല, നിങ്ങൾക്ക് പല അവധി തന്നാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ 4 തവണ കഴിഞ്ഞതിന് ശേഷം ചെന്ന് ബാങ്ക് മാനേജറെ സംസാരിക്കാൻ പറഞ്ഞു, നിങ്ങൾ 3.5 ലക്ഷം രൂപ അടച്ചാൽ നിങ്ങൾക്കിത് എളുപ്പം അതിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞു. അല്ലേ? മാത്രമല്ല പെയിൻറ്ററാണ്, വീട് പെയിൻ്റ് അടിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അങ്ങനെ പലവിധ രോഗങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്. അതിലെല്ലാത്തിലും അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷം വലിയ മാറ്റങ്ങളും വ്യത്യാസങ്ങളും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും കർത്താവ് തന്നു. അല്ലേ?
ഇല്ല ഇല്ല, അതാ നിങ്ങളോട് പറയണത്. നിങ്ങൾ 9 തവണ 9 മാസത്തിൽ നിങ്ങൾ ശുശ്രൂഷ പങ്കെടുക്കുക. അത് നിർബന്ധം പറയുന്നില്ല, നമുക്ക് സൗഖ്യം കിട്ടും. ഇതൊരു ഡെലിവറൻസ് ശുശ്രൂഷയാണ്. അവരോടത് പറഞ്ഞു, അവരനുസരിക്കാൻ തയ്യാറായി. അവർ പല സ്ഥലങ്ങളിലും പോയിട്ടുള്ളതാണ്. പക്ഷേ അച്ഛാ ഞങ്ങൾ അനുസരിക്കാൻ തയ്യാറാണ്. അഞ്ചാമത്തെ തവണ വന്നപ്പോഴേക്കും കടബാധിതരുടെ മേൽ ദൈവം ഇടപെട്ടു. ഇന്നലെ അപ്പം വിളിച്ചിട്ട് വലിയ സന്തോഷത്തോടു കൂടിയാണ് പറഞ്ഞത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുക, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക, ദൈവം നിങ്ങളുടെ കുടുംബങ്ങളിലും ഇടപെടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആദ്യം വന്ന വലിയ പ്രശ്നങ്ങൾ അവനുണ്ടായിരുന്നു. പക്ഷേ 1-2 തവണ കഴിഞ്ഞപ്പോൾ അതിൻ്റെ മേഖലയിൽ അവന് വിടുതലായി മാറ്റായി.